പ്രധാനമന്ത്രിയുടെ കള്ളക്കടത്താരോപണത്തിൽ മുഖ്യമന്ത്രി മറുപടി പറയണമെന്ന് U D F convener M M Hassan. സ്വർണ്ണക്കടത്ത് കേസിൽ C P I M B J P അന്തർധാരയുണ്ട്. ആരോപണത്തിൽ പാർട്ടി സെക്രട്ടറി അല്ല മറുപടി പറയേണ്ടതെന്നും എം എം ഹസൻ കോഴിക്കോട് പറഞ്ഞു.
പ്രധാനമന്ത്രി തൃശൂരിൽ പ്രസംഗിച്ചപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രമാക്കിയാണ് സ്വർണ്ണക്കള്ളക്കടത്ത് നടന്നതെന്ന അദ്ദേഹത്തിന്റെ ഗുരുതരമായ ഒരു ആരോപണം. ആ ആരോപണത്തിന് മുഖ്യമന്ത്രി ഇതുവരെ ഒന്നും പ്രതികരിച്ചിട്ടില്ല, മറുപടി പറഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രിക്ക് വേണ്ടി മറുപടി പറഞ്ഞ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാഷ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രമാക്കിയാണ് ഈ കള്ളക്കടത്തെല്ലാം നടന്നിട്ടുള്ളതെന്നും കള്ളക്കടത്തുകാരെ മുഴുവൻ സംരക്ഷിച്ചിട്ടുള്ളത് പ്രധാനമന്ത്രിയാണെന്നുമാണ്. മുഖ്യമന്ത്രിയോട് എനിക്ക് ആവശ്യപ്പെടാനുള്ളത് അദ്ദേഹം ഇതേക്കുറിച്ച് പ്രതികരിക്കണം. പാർട്ടി സെക്രട്ടറി അല്ലല്ലോ മറുപടി പറയേണ്ടത്, മുഖ്യമന്ത്രിയാണ് മറുപടി പറയേണ്ടത്. ഇതുവരെ ഒരു നടപടിയും ഉണ്ടാകാത്തതിന് കാരണം ഞങ്ങളൊക്കെ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള കാരണം മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള ചില രഹസ്യധാരണകൾ, അന്തർധാരകൾ തന്നെയാണ്.